ബി ഗോപാലകൃഷ്ണൻ, ഇവിടെ നേരത്തെ താങ്കൾ 20% വോട്ട് ഇത്തവണ BJP cross ചെയ്യും, അതൊരു പ്രധാനപ്പെട്ട ഘട്ടമാകുമെന്ന് പറഞ്ഞല്ലോ. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കില്ല? നേരത്തെ ശ്രീ റാഷിദ് ചൂണ്ടിക്കാണിച്ചൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പാലക്കാടിന് വടക്കോട്ട് നോക്കിയാൽ കാസർഗോഡ് ഒഴികെ എവിടെയും BJPക്ക് 10% മുകളിൽ പ്രസൻസ് ഉള്ള വലിയ പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയാറില്ല സാധാരണ നിലയിൽ. അതിൽ തന്നെ വടകര, കണ്ണൂർ മണ്ഡലങ്ങളിലൊക്കെ 8% BJPയുടെ കഴിഞ്ഞകാല പെർഫോമൻസ്. അത് ഉയരും, വലിയ തോതിൽ ഉയരും എന്ന് വിശ്വസിക്കാൻ നമുക്ക് സാമാന്യമായി കാരണങ്ങളില്ല. എന്ന് മാത്രമല്ല, BJP കേരളത്തിലൊരു ഡിക്ലൈനിങ് ട്രെൻഡിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പും താരതമ്യം ചെയ്താൽ LDFന് 7 ലക്ഷം വോട്ടും UDFന് 3,86,000 വോട്ടും കൂടിയപ്പോൾ 4,29,000 വോട്ട് കുറഞ്ഞ പാർട്ടിയാണ് BJP. 14.93 നിങ്ങൾക്ക് 2016 ഉണ്ടാവുന്നു, അത് 2019 15.53 ആവുന്നു, 2021 ആകുമ്പോൾ 12.23 കുറയുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു ഡിക്ലൈനിങ് ട്രെൻഡിനെ നേരിടുന്ന പാർട്ടി, എല്ലാ മണ്ഡലങ്ങളിലും തുല്യ പ്രാതിനിധ്യം ഇല്ലാത്ത പാർട്ടി എങ്ങനെയാണ് 20% എന്ന ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തെ മറികടക്കുക?
അല്ല, അത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോഴേ അഭിലാഷിന് മനസ്സിലാവും. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ അഭിലാഷിന് അത് മനസ്സിലാവും. അതുവരെ നമുക്ക് പ്രത്യേകിച്ച് മനസ്സിലാക്കി തരാൻ സാധിക്കില്ല. പക്ഷേ ഈ ചർച്ചയിൽ ഒരു വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു വിശകലനമാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അല്ലാതെ തെരഞ്ഞെടുപ്പിന് മുൻപ് നടത്തിയ പരസ്പര ആരോപണങ്ങളും പരസ്പരം കേമന്മാരാവാൻ നടത്തുന്ന പരസ്പര വിദ്വേഷവും വിദ്വേഷം പ്രസംഗിക്കുന്നു എന്ന് പരസ്പരം ആക്ഷേപിക്കുന്നവർ നടത്തുന്ന ആക്ഷേപങ്ങളൊന്നുമല്ല ഞാൻ ഈ ചർച്ചയിൽ പ്രതീക്ഷിച്ചത്. ഞാൻ ഈ ചർച്ചയിൽ പ്രതീക്ഷിച്ചതൊരു അക്കാഡമിക്കായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിൽ നമ്മുടെ എല്ലാവരുടെയും ആ ഒരു നിലവാരത്തിനൊത്ത് ഒരു ചർച്ചയാണ്. പക്ഷേ ആ ചർച്ചയിലും അനിൽകുമാറും അതുപോലെ കോൺഗ്രസിൻ്റെ പ്രതിനിധിയും സാധാരണ നിലയിലുള്ള ഒരു രാഷ്ട്രീയ ആരോപണങ്ങളിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് എനിക്കതിനൊന്നും മറുപടി പറയാനുള്ള സമയം ഇതിനകത്തുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഞാനൊരു കാര്യം പറയാം അനിൽകുമാർ. ഞാൻ ആദ്യം അനിൽകുമാറിനോടാണ് പറയണത്. അനിൽകുമാർ എന്തൊക്കെയാണ് പറഞ്ഞത്? പ്രധാനമന്ത്രിയെക്കുറിച്ചൊക്കെയാണ് അനിൽകുമാർ സംസാരിച്ചത്. എൻ്റെ അനിൽകുമാറെ, ആദ്യം നിങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാരോട് സ്വന്തമായിട്ടൊരു പ്രധാനമന്ത്രി ഏതാന്ന് പറയാൻ പറ. നിങ്ങൾക്കൊരു പ്രധാനമന്ത്രി വേണ്ടേ? ആനി രാജയുടെ പ്രസംഗം എന്നെ ജയിപ്പിക്കൂ, ഞാൻ Rahul Gandhi യെ പ്രധാനമന്ത്രിയാക്കാം. നിങ്ങൾക്കൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുണ്ടോ? 543 അംഗങ്ങളുള്ള പാർലമെൻറ്റിൽ നിങ്ങൾ 2 ഡസൻ തികച്ച് നിങ്ങൾ മത്സരിക്കുന്നില്ല. പിന്നെ നിങ്ങൾ എന്ത് മണ്ണാങ്കട്ട രാഷ്ട്രീയമാണ് നിങ്ങൾ പറയുന്നത്? നരേന്ദ്രമോദി ഇപ്പം താഴെ ഇറക്കും. ആര്, നിങ്ങളോ? വാസ്തവത്തിൽ പുച്ഛം തോന്നുക. നിങ്ങൾക്ക് 2014 എത്ര സീറ്റുണ്ടായിരുന്നു? 43 സീറ്റുണ്ടായിരുന്നു. നിങ്ങൾക്ക് 2009 എത്ര സീറ്റുണ്ടായിരുന്നു? നിങ്ങൾക്ക് 15 സീറ്റുണ്ടായിരുന്നു. നിങ്ങൾക്ക് 2004 എത്ര സീറ്റുണ്ടായിരുന്നു? നിങ്ങൾക്ക് 9 സീറ്റുണ്ടായിരുന്നു. നിങ്ങൾ 2019 എത്ര സീറ്റുണ്ടായിരുന്നു? നിങ്ങൾക്ക് 2 സീറ്റുണ്ടായിരുന്നു. ഇതാണ് CPM.
മനസ്സിലായല്ലോ? ഇപ്പം നേരത്തെ കോൺഗ്രസിൻ്റെ പ്രതിനിധി പറഞ്ഞ പോലെ ഞാൻ ചിഹ്നത്തിൻ്റെ കാര്യമൊന്നും പറയാൻ പോകുന്നില്ല, അതിലെനിക്ക് താല്പര്യമില്ല. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാദേശിക പാർട്ടിയായി നിങ്ങൾ അധപ്പതിച്ച് കഴിഞ്ഞു കേരളത്തിൽ. ഇനി അതിൻ്റെ അധപ്പതനം ആരംഭിച്ചു കഴിഞ്ഞു. ഈ പാരഡൈം ഷിഫ്റ്റ് എന്ന് ഞാൻ പറഞ്ഞത് CPM-ൻ്റെ അധപ്പതനത്തിൻ്റെ ആരംഭം അത് കുറിച്ച് കഴിഞ്ഞു. CPM-ൻ്റെ മാത്രമല്ല കോൺഗ്രസിൻ്റെയും. ഇപ്പം കോൺഗ്രസിൻ്റെ പ്രതിനിധി പറയുന്നത് നിങ്ങൾക്ക് എങ്ങനെ 20% സീറ്റ് കിട്ടും? നിങ്ങൾ പറഞ്ഞത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞങ്ങൾ പറഞ്ഞത് ചെയ്തിട്ടുണ്ട് മിസ്റ്റർ. അഴിമതിയില്ലാതെ 10 വർഷം ഭരിച്ചു, അതാണ് ഞങ്ങൾ ചെയ്തത്. നിങ്ങളുടെ നേതാക്കന്മാർ പാർലമെൻറ്റിൽ അഴിമതിയുടെ ഒരു ആരോപണം ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്കൊന്നുമില്ല പറയാൻ. അതേസമയത്ത് കേരളത്തിൻ്റെ വികസനത്തിൽ ഇതായി അനിൽകുമാറിൻ്റെ നേതാവ് ബജറ്റിൽ പോലും എഴുതി, കേരളത്തിൻ്റെ വികസനത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്. ഇവിടുത്തെ ഒരു നല്ല മന്ത്രി ഉണ്ടായിരുന്നു, ഒരു സത്യസന്ധനായ CPM-ലെ മന്ത്രി. അങ്ങനെ സത്യസന്ധരായിട്ടുള്ള ആളുകൾക്ക് CPM-ൽ സ്കോപ്പില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി നമ്മുടെ ആലപ്പുഴയിലെ സുധാകരൻ. അദ്ദേഹം പരസ്യമായി പറഞ്ഞില്ലേ, എന്തെങ്കിലും ഈ നാട്ടിൽ വികസനം നടന്നിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദിയുടെ കാലത്താണ്. പരസ്യമായി അദ്ദേഹം പറഞ്ഞു റോഡിൻ്റെ കാര്യത്തിൽ. ഇനി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് മാത്രമല്ല, ഈ കേരളത്തിൽ എത്ര കോടി ജനങ്ങൾക്കാണ്, എത്ര ലക്ഷം ജനങ്ങൾക്കാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാന നിധി കൊടുത്തത്, മുദ്രാ ലോൺ കൊടുത്തത്, ആവാസ് യോജന പ്രകാരം വീട് കൊടുത്തത്. ഞാൻ ഓരോന്നും എണ്ണിയൊന്നും പറയേണ്ട കാര്യമില്ല, കാരണം ഇത് അനാലിസിസ് ആണ്. അപ്പം നരേന്ദ്രമോദിയെക്കുറിച്ച് കേരളത്തിൽ ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. അദ്ദേഹം വന്നാൽ ഇന്ത്യ നന്നാവും എന്ന ഒരു ഉത്തമ ബോധ്യം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. നരേന്ദ്രമോദിയുടെ പെർസെൻറ്റേജ് പ്രധാനമന്ത്രി എന്ന നിലയിൽ കേരളത്തിൽ വളരെ വലുതാണ്. അത് ലോകം മുഴുവനും വലുതാണ്, കേരളത്തിലും വളരെ കൂടുതൽ മുന്നിലാണ്. ഞാൻ ആ നരേന്ദ്രമോദിയെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഞങ്ങൾ ചെയ്തത്.
ശരി.
അപ്പോൾ ആ രാഷ്ട്രീയ പ്രവർത്തനം, നരേന്ദ്രമോദിയാണ് ഞങ്ങളുടെ ബിംബം, നരേന്ദ്രമോദിയാണ് ഞങ്ങളുടെ നായകൻ, നരേന്ദ്രമോദിയാണ് ഞങ്ങളുടെ നേതാവ്, നരേന്ദ്രമോദിയാണ് ഞങ്ങളുടെ പ്രധാനമന്ത്രി. ഇതൊന്നും ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത ആൾക്കാരാണ് കോൺഗ്രസ്. വെങ്കായം, ഉപ്പ്, പരിപ്പ് എന്ന് പറഞ്ഞ് പൊറോട്ടയടിക്കുന്ന പരിപാടിയല്ല നരേന്ദ്രമോദി ചെയ്യുന്നത്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പോയിട്ട് വെങ്കായം, മൈദ, തക്കാളി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കൂട്ടുകറി ഉണ്ടാക്കുന്ന പരിപാടിയും കൊണ്ട് Rahul Gandhi നടക്കുമ്പോൾ ജനങ്ങൾക്കൊന്നും രാഹുൽ ഗാന്ധിയെ ഒരു പ്രധാനമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല ശ്രീ ഗോപാലകൃഷ്ണൻ, ഈ വെങ്കായം തൈര് എന്നൊക്കെ പറയുന്നത് പോട്ടെ എന്ന് വെക്കാം, നുഴഞ്ഞു കയറ്റക്കാർ, കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവർ എന്നൊക്കെയാണ് പുള്ളി പറയുന്നത് എന്നുള്ളതാണ് നമ്മുടെ വിഷമം.
ആ ഒരു കുഴപ്പമില്ല.
താങ്കൾക്ക് കുഴപ്പമില്ലായിരിക്കും, രാജ്യത്തിന് അതൊരു കുഴപ്പമാണ്, വിഷമമുണ്ട്.
അല്ല, അത് നിങ്ങൾക്ക് വിഷമമുണ്ടാവും. അത് അല്ല, ഒരു മിനിറ്റ്, അല്ല നിങ്ങൾക്ക് വിഷമമുണ്ടാവും. അല്ല, ഞാനും തീർത്തോട്ടെ, നിങ്ങൾക്ക് വിഷമമുണ്ടാവും. പക്ഷേ ഇന്നത്തെ പത്രത്തിലൊരു വാർത്തയുണ്ട്, ഞാൻ അതും കൂടി ഒന്ന് ചൂണ്ടിക്കാണിച്ചോട്ടെ. ഇന്നത്തെ പത്രത്തിൽ LDFൻ്റെ ഭാഗത്ത് നിന്ന് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് നേട്ടമുണ്ടാവും. ആ എന്താ നേട്ടമുണ്ടാവുക? നേട്ടമുണ്ടാവാനുള്ള കാരണം മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വോട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നേട്ടമുണ്ടാക്കും. നിങ്ങൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്, ഞങ്ങൾക്ക് നേട്ടമുണ്ടാക്കാം, കാരണം മുസ്ലിം സമൂഹത്തിൻ്റെ വോട്ട് ഞങ്ങൾക്ക് കിട്ടും. എന്താണ് ഇവർ ഈ മുസ്ലിം സമൂഹത്തിൻ്റെ വോട്ട് അവർക്ക് കിട്ടുമെന്ന് പറയാൻ കാരണം എന്താ? മുസ്ലിം രണ്ടാംകിട പൗരന്മാരാണ് ഇന്ത്യയിൽ. പറഞ്ഞതാരാ? പ്രധാന മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതൊരു വിദ്വേഷ പ്രസംഗമല്ലേ? അതൊരു നെറുകെട്ട ഭാഷയല്ലേ? അത് ഇല്ലാത്ത കാര്യം പറയാനല്ലേ? എനിക്ക് തോന്നുന്നു മിസ്റ്റർ അഭിലാഷ് മോഹന് അത് കാണാൻ കഴിഞ്ഞിട്ടില്ല, അത് കേൾക്കാനും കഴിഞ്ഞിട്ടില്ല.
അല്ല, അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
അഭിലാഷ് മോഹൻ്റെ ബധിരനും മൂകനും ഒന്നും അല്ല, പക്ഷെ അത് കാണില്ല.
ന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കുന്നതിനെതിരെ അതവരുടെ ഇലക്ഷൻ മുദ്രാവാക്യല്ലേ?
ആ അതാണ്. അപ്പൊ അതെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്ന് ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അങ്ങനെ ആക്കാൻ പാടില്ല എന്ന് പറയുന്നതും ആണ് എന്ന് പറയുന്നതും രണ്ടും രണ്ടല്ലേ?
ഞാൻ ഒരു മിനിറ്റ്, എന്നെ ഒന്ന് പറയാൻ അനുവദിക്കട്ടോ പ്ലീസ്.
ആ പറഞ്ഞു, എനിക്ക് ഒരു ഇടവേള എടുക്കാനുള്ള സമയം പെട്ടെന്ന്. ആ
ഓ ആ അതെ അതെ, എൻ്റെ കാര്യം വരുമ്പോൾ ഇടവേളയിലേക്ക് ഓടിപ്പോലെ ഞാനൊന്ന് തീർത്തോട്ടെ.
ഈ താങ്കൾ 5 മിനിറ്റ് കൂടുതലായി സംസാരിക്കുന്നു.
ഞാൻ പറഞ്ഞു വന്നത് എന്താ, ഞാനിതൊന്നും
ആ ഓക്കെ, കൺക്ലൂഡ് ചെയ്യും.
പറയാൻ ആഗ്രഹിച്ചാൽ ഇവർ പറഞ്ഞതുകൊണ്ട് പറയുകയാണ്.
ശരി ശരി
അപ്പോൾ അപ്പോൾ രണ്ടാം കട പൗരന്മാരാന്ന് പറയുക, എന്നിട്ട് വേറൊരു കാര്യം പറയാം, ഇല്ലാത്ത കാര്യം പറയാം. CAA നടപ്പാക്കില്ല. CAAയും ഈ മുഖ്യമന്ത്രി തമ്മിൽ വല്ല ബന്ധമുണ്ടോ? വല്ല ബന്ധമുണ്ടോ അഭിലാഷേ?
ശരി,
CAA മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങളെ തമ്മിലടിപ്പിക്കാനും അവരുടെ വോട്ട് നേടാനും അവരെ പ്രീണിപ്പിക്കാനും അവരെ ഹിന്ദു വിഭാഗങ്ങൾക്കെതിരെ കൊണ്ടുവരാനുമുള്ള ബോധപൂർവമായ ശ്രമം പോപ്പുലർ ഫ്രണ്ടിനെ
ശ്രമം നടന്നു എന്നുള്ളതാണ് BJPയുടെ ആക്ഷേപം.